നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജില്ലയിലെ മൊത്തം പോളിംഗ് 73.28%. സൂര്യാഘാത ലക്ഷണം കണ്ടാൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിഭാഗം. 205 മെഗാവാട്ട് വൈദ്യുതി കുറഞ്ഞ നിരക്കിൽ ലഭിച്ചു തുടങ്ങി. ജില്ലയിൽ മുന്നണികളുടെ പ്രമുഖരെല്ലാം വോട്ട് ചെയ്തു. ജില്ലയിൽ വോട്ടെടുപ്പ് പൂർത്തീകരിച്ചപ്പോൾ 73.28% പോളിംഗ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ 73.28% പോളിംഗ്. 10,35,544 സ്ത്രീകളും 9,68,400 പുരുഷന്മാരും 13 ട്രാൻസ്ജെൻഡർമാരും ഉൾപ്പെടെ ആകെ 20,04,00,980 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. palakkad ലോക്സഭാ മണ്ഡലത്തിൽ 73.37%-വും ആലത്തൂരിൽ 73.20%-വുമാണ് പോളിംഗ്. പൊന്നാനി മണ്ഡലത്തിൽ ഉൾപ്പെട്ട തൃത്താലയിൽ 69.28% പോളിംഗ്. palakkad മണ്ഡലത്തിൽ 5,31,340 സ്ത്രീകളും 4,94,480 പുരുഷന്മാരും 8 ട്രാൻസ്ജെൻഡർമാരും ഉൾപ്പെടെ ആകെ 10,25,828 പേർ വോട്ട് ചെയ്തു. ആലത്തൂരിൽ 5,04,204 സ്ത്രീകളും 6,74,923 പുരുഷന്മാരും 5 ട്രാൻസ്ജെൻഡർമാരും ഉൾപ്പെടെ ആകെ 9,79,732 പേര് വോട്ട് രേഖപ്പെടുത്തി. കഴിഞ്ഞ തവണ palakkad 74.98%-വും ആലത്തൂരിൽ 77.72%-വുമായിരുന്നു പോളിംഗ്. കടുത്ത ചൂടിനെ വകവയ്ക്കാതെ രാവിലെ മുതൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ പോളിംഗ് ബൂത്തുകളിലേക്ക് വോട്ടർമാരെത്തുന്ന കാഴ്ചയാണ് നാടെങ്ങും കണ്ടത്. രാവിലെ 7-ന് വോട്ടെടുപ്പ് തുടങ്ങും മുമ്പേ മിക്ക ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിര കാണപ്പെട്ടു. വെയിൽ ഏൽക്കാതിരിക്കാൻ പലയിടത്തും ബൂത്തുകൾക്ക് മുന്നിൽ പന്തൽ കെട്ടിയിരുന്നു. കുടിവെള്ളവും ഒരുക്കി. ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചായിരുന്നു വോട്ടെടുപ്പ്. വോട്ടെടുപ്പ് തുടങ്ങി 2 മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ പോളിംഗ് 11% എത്തി. പകൽ 11:30-ഓടെ 20%-ത്തിലെത്തി. ഒന്നോടെ പോളിംഗ് 34.78 പിന്നിട്ടു. രണ്ടോടെ ജില്ലയിൽ 9,52,850 പേർ വോട്ട് ചെയ്തു. 41.14%. വൈകിട്ട് 5 ആയതോടെ പോളിംഗ് ശതമാനം 60.68%. palakkad മണ്ഡലത്തിൽ 61.08-ഉം ആലത്തൂരിൽ 60.28%-വുമായിരുന്നു. ഈ സമയം പോളിംഗ് തൃത്താലയിൽ 55.76%-വും. പിന്നീടുള്ള ഒരു മണിക്കൂറിനുള്ളിൽ വോട്ടർമാർ ബൂത്തുകളിലേക്ക് തിരക്കിട്ടെത്തുകയായിരുന്നു. 6-ന് വോട്ടെടുപ്പ് അവസാനിക്കുന്ന സമയത്തും മിക്കയിടത്തും വലിയ നിരയുണ്ടായിരുന്നു. രാത്രി വൈകിയും പലയിടത്തും പോളിംഗ് നടന്നു. ജില്ലയിൽ വോട്ടെടുപ്പിനിടെ യുവാവടക്കം 3 പേർ കുഴഞ്ഞു വീണു മരിച്ചു. സൂര്യാഘാത ലക്ഷണമുണ്ടായാൽ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. അന്തരീക്ഷ താപനില കൂടിയ സാഹചര്യത്തിൽ സൂര്യാഘാതത്തിനും സൂര്യതാപത്തിനും സാധ്യത ഏറെയാണ്. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു.
വളരെ ഉയർന്ന ശരീരതാപം, വറ്റിവരണ്ട ചുവന്ന ചൂടായ ശരീരം, ശക്തമായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡിമിടിപ്പ് എന്നിവ സൂര്യാഘാത ലക്ഷണങ്ങളാകാം. ഇതോടൊപ്പം ഒരാളുടെ മാനസികാവസ്ഥയിലെ വ്യതിയാനങ്ങൾ, അബോധാവസ്ഥ, തൊലി ചുവന്നു തടിക്കൽ, വേദന, പൊള്ളൽ, തൊലിപ്പുറത്ത് കുരുക്കൾ, പേശിവലിവ്, ഓക്കാനം, ഛർദി, മൂത്രത്തിന്റെ അളവ് കുറഞ്ഞ് മഞ്ഞ നിറമാകുക എന്നിവയിൽ ഏതെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ വൈദ്യസഹായം തേടണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. സംസ്ഥാനത്ത് പ്രതിദിനം 205 മെഗാവാട്ട് വൈദ്യുതി കുറഞ്ഞ നിരക്കിൽ ലഭിച്ചു തുടങ്ങി. ഇത് മെയ് വരെ 24 മണിക്കൂറും തുടരും. ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ നാലിരട്ടിയിലധികം പുറത്തുനിന്ന് കിട്ടുന്ന സാഹചര്യത്തിൽ വൈദ്യുതി പ്രതിസന്ധിക്ക് ഇത് ഒരളവിൽ പരിഹാരമാണ്. ദേശീയ താപ വൈദ്യുത കോർപ്പറേഷനിൽ നിന്നാണ് 180 മെഗാവാട്ട് ലഭിക്കുന്നത്. ഹിമാചൽ പ്രദേശത്തിലെ ജലപദ്ധതിയിൽ നിന്ന് 25 മെഗാവാട്ടും ലഭിക്കുന്നു. മെയ്യിൽ ഇത് 50 മെഗാവാട്ട് ആവും. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയ കൂടംകുളം വൈദ്യുത നിലയത്തിൽ നിന്നും 266 മെഗാവാട്ടും ലഭിച്ചു തുടങ്ങി. ഇത് കുറഞ്ഞ നിരക്കിലുള്ള വൈദ്യുതിയാണ്. പ്രതിദിന വൈദ്യുതി ഉപയോഗം വീണ്ടും 10 കോടി യൂണിറ്റിന് മുകളിലെത്തി. തിങ്കളാഴ്ച 10.485 കോടി യൂണിറ്റ്. വൈകുന്നേരത്തെ ഉയർന്ന ഉപയോഗം 5289 മെഗാവാട്ട് ആയിരുന്നു. ആകെ ആഭ്യന്തര ഉൽപാദനം 1.79231 കോടി യൂണിറ്റ്. 8.69275 കോടിയും പുറത്തുനിന്നും വാങ്ങി. വോട്ട് ചെയ്ത് പ്രമുഖർ.
ഒപ്പം സ്ഥായിയായിട്ട് നിൽക്കാൻ പറ്റില്ല. ഇതിനു മുമ്പ് 89-ൽ palakkad തിരിച്ചു പിടിച്ച ആളാണ് സഖാവ് വിജയരാഘവൻ. വിദ്യാർത്ഥി നേതാവായി വന്ന് ഒരു കൊടുങ്കാറ്റ് പോലെ palakkad ഇൻ്റെ ഹൃദയം കീഴടക്കി തിരിച്ചു പിടിച്ചതാണ്. വീണ്ടും വിജയരാഘവൻ LDF സ്ഥാനാർത്ഥിയായി വരുന്നു. കഴിഞ്ഞ തവണ അബദ്ധത്തിൽ നേരിയ വ്യത്യാസത്തിൽ കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചു പിടിക്കാൻ.
മുന്നണികളിലെ നേതാക്കൾക്കും വെള്ളിയാഴ്ച തിരക്കൊഴിയാത്ത ദിവസമായിരുന്നു. ഇതിനിടെ നേതാക്കൾ ബൂത്തിലെത്തി വേഗം വോട്ട് ചെയ്തു മടങ്ങി. മുൻമന്ത്രി AK Balan Palakkad Parakkunnam LP സ്കൂളിലെ 34-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്തത്. KPCC general secretary C Chandran, BJP സംസ്ഥാന ഖജാൻജി E Krishnadas തുടങ്ങിയ നേതാക്കൾക്കും palakkad നിയോജക മണ്ഡലത്തിലാണ് വോട്ട്. C ചന്ദ്രൻ രാവിലെ 7-ന് മണപ്പുള്ളിക്കാവ് GLP സ്കൂളിലെ 93-ാം നമ്പർ ബൂത്തിലെത്തി വോട്ട് ചെയ്തു. കൃഷ്ണദാസിന് കൊപ്പം ലയൺസ് സ്കൂളിലെ 76-ാം നമ്പർ ബൂത്തിലായിരുന്നു വോട്ട്. മുൻ MP NN Krishnadas Palakkad Ayyapuram LP സ്കൂളിലെ 25-ാം നമ്പർ ബൂത്തിലും മുൻ MP VS Vijayaraghavan Erimayur government HSSലെ 45-ാം ബൂത്തിലും വോട്ട് ചെയ്തു. DCC president A Thankappan Kuzhalmannam Good Shepherd സ്കൂളിലെ 6-ാം നമ്പർ ബൂത്തിലും CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu Chittur Perumatty Kalyanapetta LP സ്കൂളിലെ 141-ാം ബൂത്തിലും വോട്ട് രേഖപ്പെടുത്തി. CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj Sreekrishnapuram AUP സ്കൂളിലെ 37-ാം നമ്പർ ബൂത്തിലും വോട്ട് ചെയ്തു. BJP ജില്ലാ പ്രസിഡന്റ് KM Haridas Pattambikoppam Amayur north ALP സ്കൂളിലെ 76-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. കളക്ടർ ഡോക്ടർ S ചിത്ര Palakkad Chembai സംഗീത കോളേജിൽ വോട്ട് രേഖപ്പെടുത്തി. യുവ ചലച്ചിത്ര സംവിധായകൻ മോഹൻ രാഘവന്റെ സ്മരണയ്ക്ക് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക സംഘടിപ്പിച്ച മോഹനം ചലച്ചിത്രോത്സവം ശ്രദ്ധേയമായി.
ഇത് കാണാൻ വന്നിരുന്നു നേരത്തെ.
സിനിമയായിട്ടും ചെറുപ്പക്കാരില്ല എന്നുള്ളത് ആളുകളുടെ ആസ്വാദനത്തിൽ.
ഫിലിംസ് ആയിരുന്നു. ഇന്ന് കാണിക്കുന്ന രീതിയിലുള്ള ഫോർമുല ചിത്രങ്ങളായിരുന്നില്ല. ഇത് തിയേറ്ററിലൊക്കെ നമ്മൾ കാണുന്ന കച്ചവട സംബന്ധിയായ സിനിമ വാസ്തവത്തിൽ ഫോർമുലകൾ വെച്ച് നിർമ്മിക്കുന്ന സിനിമയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനൊക്കെ വളരെ വ്യത്യാസപ്പെട്ട സിനിമകളായിരുന്നു. ഫോർമുലകളൊന്നുമില്ലാതെ വളരെ സ്വതന്ത്രമായിട്ട് പരീക്ഷണ ചിത്രങ്ങളായിരുന്നു. തിരുവനന്തപുരത്ത് ചിത്രലേഖ ഫിലിം സൊസൈറ്റി വഴി പ്രദർശിപ്പിക്കാറുണ്ടായിരുന്നു.
ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിന്റെ സംഘാടകയാണ്. ഗ്രാമികയുടെ ദേശക്കാഴ്ച പരിപാടിയിൽ കഴിഞ്ഞ വർഷവും കുട്ടികളുടെ ക്യാമ്പിന് ആവശ്യമായ ധനസഹായമൊക്കെ ബ്ലോക്കിൽ നിന്ന് നൽകിയിരുന്നു.
ഗ്രാമികയ്ക്കും ബാക്കി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, സംസാരിക്കാൻ വന്നിട്ടുള്ളതും കാണാൻ വന്നിട്ടുള്ള നിങ്ങൾക്കും ഒരുപാട് നന്ദി. Thank you.
Shrimati താര രാമാനുജന് ഗ്രാമികയുടെ സ്നേഹാദരങ്ങൾ അർപ്പിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സന്ധ്യ നൈസൻ. ഇതിനൊപ്പം
ആളൂർ ഗ്രാമപഞ്ചായത്തും ഗ്രാമികയും ചേർന്നൊരുക്കുന്ന ദേശക്കാഴ്ച കലാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ചിത്രകാരനും ചലച്ചിത്ര സംവിധായകനുമായ KM Madhusoodanan സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷയായി. ഡോക്ടർ അനു പാപ്പച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. മോഹൻ രാഘവൻ ചലച്ചിത്ര പുരസ്കാരം നേടിയ സംവിധായിക താര രാമാനുജനെ മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ ആദരിച്ചു. PB Hrishikesan, PK Ganesh, Wilson Antony, PK Kittin, C Mukundan എന്നിവർ സംസാരിച്ചു. തുടർന്ന് മേളയിലെ അവസാന ചിത്രമായി താര രാമാനുജൻ സംവിധാനം ചെയ്ത നിഷിദോ പ്രദർശിപ്പിച്ചു. പ്രദർശനശേഷം സംവിധായിക പ്രേക്ഷകരുമായി സംവദിച്ചു. 15-ന് ആരംഭിച്ച ഫെസ്റ്റിവലിൽ ശ്രദ്ധേയമായ 8 ഫീച്ചർ ഫിലിമുകളും 2 ഡോക്യുമെന്ററികളും ഒരു ഹ്രസ്വചിത്രവും ഉൾപ്പെടെ 11 മലയാള ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. എല്ലാ സിനിമകളുടെയും സംവിധായകർ പ്രേക്ഷകരുമായി സംവദിക്കാനെത്തിയെന്നത് ഗ്രാമിക ചലച്ചിത്രോത്സവത്തിന്റെ സവിശേഷതയായിരുന്നു. Kerala ത്തിൽ നിന്ന് പുറപ്പെട്ട് തമിഴ്നാട് വഴി Kerala ത്തിലെത്തി വോട്ട് ചെയ്തത് 43 പേർ. തമിഴ്നാടിനോട് ചേർന്നുള്ള വാളയാർ വനമേഖലയ്ക്ക് സമീപത്തെ പറവടിപ്പാറ ആദിവാസി ഊരിലെ 43 വോട്ടർമാരാണ് ഇത്തവണയും നടുപ്പതി സ്ഥലത്തെത്തി വോട്ട് ചെയ്ത് മടങ്ങിയത്. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾ മറികടന്നാണ് ഊരിലുള്ളവർ വോട്ടിനെത്തിയത്. നടുപ്പതി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ 1-ാം നമ്പർ ബൂത്തിലായിരുന്നു പോളിംഗ് സ്റ്റേഷൻ. പുതുശ്ശേരി പഞ്ചായത്തിലാണെങ്കിലും തമിഴ്നാടിന്റെ ഭാഗമായ കോയമ്പത്തൂർ ചാവടിയോട് ചേർന്നാണ് ഊര്. കാടും മലയും വാളയാർ പുഴയും താണ്ടി കോയമ്പത്തൂർ നവക്കര വഴി വേണം ഊരിലെത്താൻ. അതിർത്തി കടന്നെത്തുന്ന വോട്ട് കൂടിയാണിത്. വഴിയോ മറ്റു മാർഗങ്ങളോ ഇല്ലാത്തതിനാൽ ഊരിലേക്കുള്ള പകൽ യാത്ര പോലും ശ്രമകരമാണ്. പുതുശ്ശേരി പഞ്ചായത്തിനേക്കാൾ ഇവർ ആശ്രയിക്കുന്നതും തമിഴ്നാടിനെയാണ്. ജോലി, ആശുപത്രി ഉൾപ്പെടെയുള്ളവയ്ക്ക് ആശ്രയിക്കുന്നതും കോയമ്പത്തൂരിനെ തന്നെ. എല്ലാവരും തമിഴ് സംസാരിക്കുന്നവർ. എന്നാൽ പുതുശ്ശേരി പഞ്ചായത്തിലെ നടുപ്പതി വാർഡിലാണ് ചാവടിപ്പാറ ഉൾപ്പെടുന്നത്. ഊരിലേക്ക് പാലവും റോഡും നിർമ്മിക്കുമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് തേടിയെത്തുമ്പോൾ പറയുമെങ്കിലും ജയിച്ചു പോയവർ പ്രഖ്യാപനങ്ങൾ മറക്കുന്നതാണ് പതിവ്. എന്നാലും പ്രതീക്ഷയോടെ ചാവടിപ്പാറ ഊരിലുള്ളവർ വോട്ടിനെത്തും.
ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കാഞ്ഞിരപ്പുഴ അട്ടപ്പാടി ബദൽ റോഡ് പദ്ധതി നീളുന്നു. മണ്ണാർക്കാടിനെ കാഞ്ഞിരപ്പുഴ വഴി അട്ടപ്പാടിയിലേക്കും തമിഴ്നാട്ടിലേക്കും ബന്ധപ്പെടുന്ന ബദൽ റോഡെന്ന വർഷങ്ങളായുള്ള ആവശ്യം ഇനിയും നടപ്പായില്ല. അഗളി പഞ്ചായത്തിലെ പാറവളവ് മുതൽ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ പൂഞ്ചോല വരെയായിരുന്നു നിർദ്ദിഷ്ട പാതയുടെ പദ്ധതി രൂപരേഖ. എന്നാൽ ഇക്കാര്യത്തിൽ വനം വകുപ്പിന്റെ റിപ്പോർട്ട് അനുകൂലമാകാതിരുന്നതാണ് പദ്ധതി നീണ്ടുപോകാൻ കാരണം. അട്ടപ്പാടിയിലെ പാറവളവിൽ നിന്നും ആരംഭിച്ച് പൂഞ്ചോലയിലൂടെ കാഞ്ഞിരം ചിറക്കൽപ്പടി വഴി എത്തുന്ന റോഡ് കാലങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യമാണ്. അട്ടപ്പാടി ചുരംപാതയാണ് മണ്ണാർക്കാടിനെയും അട്ടപ്പാടിയെയും ബന്ധിപ്പിക്കുന്ന ഏകപാത. അല്ലാത്ത പക്ഷം palakkad കോയമ്പത്തൂർ വഴി ചുറ്റി സഞ്ചരിച്ച് വേണം ഇവിടങ്ങളിൽ എത്തിച്ചേരാൻ. മഴക്കാലങ്ങളിൽ അട്ടപ്പാടി ചുരം വഴി യാത്ര തടസ്സം പതിവാകുന്നതാണ് ബദൽ റോഡ് എന്ന ആവശ്യം ശക്തമാക്കിയത്. 2018 പ്രളയമഴയിൽ വൻതോതിലുള്ള തടസ്സങ്ങളാണ് ചുരത്തിൽ നേരിട്ടത്. ദിവസങ്ങളോളം ഗതാഗത തടസ്സം നേരിട്ടത് അട്ടപ്പാടി ഒറ്റപ്പെടാൻ കാരണവുമായി. ബദൽ റോഡുമായി ബന്ധപ്പെട്ട് MLA-മാരായ N Shamsuddin, K Shanthakumari എന്നിവർ നിയമസഭയിൽ സബ്മിഷൻ വരെ ഉന്നയിച്ചിരുന്നു. കൂടാതെ MLA-മാരുടെ നേതൃത്വത്തിൽ വനത്തിലൂടെ നടന്നുള്ള സംയുക്ത പരിശോധനയും നടത്തി. പാറവളവിലും പൂഞ്ചോലയ്ക്കും ഇടയിൽ റോഡിന് ആവശ്യമാകുന്ന വനഭൂമിക്ക് പകരം ഭൂമി നൽകാൻ അട്ടപ്പാടിയിലെ പഞ്ചായത്തുകളും സന്നദ്ധത അറിയിച്ചിരുന്നു. ഒറ്റപ്പാലത്ത് 2 ബൂത്തുകളിൽ കള്ളവോട്ട് ചെയ്തെന്ന പരാതി. പട്ടണത്തിലെ 2 ബൂത്തുകളിൽ വോട്ടർമാരുടെ വോട്ടുകൾ മറ്റാരോ ചെയ്തതായി പരാതി. തോട്ടക്കര സ്വദേശിയുടെയും RSS road സ്വദേശിയുടെയും വോട്ടുകൾ മാറി ചെയ്തെന്നാണ് പരാതി ഉയർന്നത്. ഒറ്റപ്പാലം LSN girls higher secondary സ്കൂളിലെ 136-ാം നമ്പർ ബൂത്തിലെയും ഒറ്റപ്പാലം BEMUP സ്കൂളിലെ 141-ാം നമ്പർ ബൂത്തിലെയും വോട്ടർമാരാണ് പരാതി ഉന്നയിച്ചത്.
LSNGHS സ്കൂളിലെ ബൂത്തിൽ തോട്ടക്കര സ്വദേശിനിയായ 49-കാരിയുടെ വോട്ടാണ് മാറി ചെയ്തത്. BEM UP സ്കൂളിൽ RS road സ്വദേശിയായ 40-കാരിയുടെ വോട്ടും ഇവരെത്തും മുമ്പേ മറ്റാരോ ചെയ്തു. ഇരുവരും വോട്ട് ചെയ്യാൻ വേണ്ടി ബൂത്തിലെത്തിയപ്പോഴാണ് വിഷയം ശ്രദ്ധയിൽപ്പെടുന്നത്. LSN സ്കൂളിലേത് കള്ളവോട്ടാണെന്ന് ആരോപിച്ച് UDF returning ഓഫീസർക്ക് പരാതി നൽകി. ഇരുവർക്കും ബാലറ്റ് പേപ്പറിൽ ടെൻഡേർഡ് വോട്ടിന് അവസരം നൽകി. തേനൂരിൽ 6 മണിക്ക് വോട്ട് ചെയ്യാൻ എത്തിയത് 443 പേർ. തേനൂർ വെസ്റ്റ് AUP സ്കൂളിലെ 147, 148, 149 പോളിംഗ് ബൂത്തുകളിലായി വൈകിട്ട് 6 മണിക്ക് ശേഷം വോട്ട് ചെയ്യാൻ ടോക്കൺ നൽകിയത് 443 പേർക്ക്. രാവിലെ മുതൽ ഈ ബൂത്തുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും വരി നിന്നാണ് മിക്കവരും വോട്ട് ചെയ്തത്. യഥാക്രമം 1380, 1424, 1398 വോട്ടർമാരാണ് 147, 148, 149 ബൂത്തുകളിലുള്ളത്. 147, 148 നമ്പർ ബൂത്തുകളിലെ പോളിംഗ് 8 മണിയോടെയും 149 നമ്പർ ബൂത്തിലെ പോളിംഗ് 8:30 മണിയോടുകൂടിയാണ് അവസാനിച്ചത്. ബൂത്ത് 147-ൽ 995 പേരും ബൂത്ത് 148-ൽ 1078 പേരും ബൂത്ത് 149-ൽ 1010 പേരും വോട്ട് ചെയ്തുവെന്നാണ് പ്രാഥമിക വിവരം. വോട്ടിംഗ് മെഷീൻ സാവധാനമാണ് പ്രവർത്തിക്കുന്നതെന്ന് ജനപ്രതിനിധികൾ ആരോപിച്ചു. പാർലി കമ്പനിയിലെ ബൂത്ത് നമ്പർ 60-ലും 8 മണിയോടെയാണ് വോട്ടിംഗ് അവസാനിച്ചത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വിവാഹ സമയം വധുവിന് വീട്ടുകാർ നൽകുന്ന സമ്പത്തിൽ ഭർത്താവിന് അധികാരമോ അവകാശമോ ഇല്ലെന്ന് സുപ്രീം കോടതി. പ്രതിസന്ധി സമയത്ത് ഭാര്യയുടെ സ്വത്ത് ഉപയോഗിച്ചാൽ അത് തിരിച്ചു നൽകാൻ ഭർത്താവ് ബാധ്യസ്ഥനാണെന്നാണ് സുപ്രധാന നിരീക്ഷണം. സ്ത്രീധനം ദുരുപയോഗം ചെയ്തെന്ന യുവതിയുടെ ഹർജിയിലാണ് കോടതി വിധി. വിവാഹ സമയത്ത് വീട്ടുകാർ സമ്മാനമായി നൽകിയ 89 പവൻ സ്വർണം ഭർത്താവും ഭർത്തൃ വീട്ടുകാരും ചേർന്ന് ദുരുപയോഗം ചെയ്തുവെന്ന് കാട്ടിയാണ് യുവതി നിയമ നടപടികൾ ആരംഭിച്ചത്.
ഈ കേസിൽ സ്വർണം നഷ്ടപ്പെടുത്തിയതിന് 25 ലക്ഷം രൂപ നൽകാൻ നിർദ്ദേശിച്ചുകൊണ്ട് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. വിവാഹത്തിന് മുമ്പോ വിവാഹ സമയത്തോ അതിനുശേഷമോ പെൺവീട്ടുകാർ നൽകുന്ന എല്ലാ വസ്തുവകകളും ഇതിൽ ഉൾപ്പെടും. അതിന്റെ പൂർണ്ണമായ അവകാശം വധുവിന് തന്നെയാണ്. ഭർത്താവിന് അവകാശം ഉന്നയിക്കാൻ കഴിയില്ല. നിയന്ത്രിക്കാനും ഭർത്താവിന് അവകാശമില്ല. പങ്കാളികൾ തമ്മിലുള്ള പരസ്പര ബഹുമാനമാണ് ഈ വിവാഹ സങ്കല്പത്തിന്റെ അടിസ്ഥാനം തന്നെ എന്നുള്ള അഭിപ്രായവും കേസ് പരിഗണിക്കവേ കോടതി രേഖപ്പെടുത്തി. 2023-ലായിരുന്നു കക്ഷികളുടെ വിവാഹം. 89 പവനും 2 ലക്ഷം രൂപയുമാണ് സ്ത്രീധനം നൽകിയത്. സുരക്ഷിതമായി വയ്ക്കാനെന്ന് പറഞ്ഞ് ആദ്യ ദിവസം തന്നെ ഭർത്താവ് സ്വർണം കൈക്കലാക്കി സ്വന്തം വീട്ടുകാരെ ഏൽപ്പിച്ചു. വിവാഹത്തിന് മുമ്പുള്ള ബാധ്യതകൾ തീർക്കാൻ ഇവ മുഴുവനും അന്യാധീനപ്പെടുത്തിയെന്നാണ് പരാതി. സ്വർണവും പണവും തിരികെ ചോദിച്ച് 2009-ൽ കുടുംബ കോടതിയെ സമീപിച്ചു. 89 പവന് പകരമായി 8,90,000 രൂപയും 2 ലക്ഷം രൂപ 6% പലിശയോടെയും തിരിച്ചു കൊടുക്കാൻ കുടുംബ കോടതി ഉത്തരവിട്ടു. വിവാഹമോചനവും അനുവദിച്ചു. 2011-ലായിരുന്നു വിധി. ഇതിനെതിരെ ഭർത്താവ് കേരള ഹൈക്കോടതിയെ സമീപിച്ചു. വിവാഹമോചനത്തെ എതിർത്തില്ല. സ്ത്രീധനം തിരികെ കൊടുക്കണമെന്ന കീഴ്ക്കോടതി ശരിവെച്ചെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ പ്രതികൂല നിലപാട് സ്വീകരിച്ചു. സ്വർണം ഭർത്താവ് ഊരി വാങ്ങിയതിന് തെളിവില്ലെന്നായിരുന്നു കണ്ടെത്തൽ. ഇതിനെതിരെയാണ് ഭാര്യ സുപ്രീം കോടതിയെ സമീപിച്ചത്. രാഹുൽ ഗാന്ധിക്കെതിരായ പരാമർശത്തിൽ PV അൻവറിനെതിരെ കേസെടുത്തു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ PV Anwar MLAക്ക് എതിരെ കേസ്. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന പരാമർശത്തിനെതിരെയാണ് നടപടി. മണ്ണാർക്കാട് കോടതി നിർദ്ദേശിച്ച പ്രകാരം palakkad നാട്ടുകൽ പോലീസാണ് കേസെടുത്തത്. ഹൈക്കോടതി അഭിഭാഷകൻ ബൈജു നോയൽ നൽകിയ സ്വകാര്യ ഹർജിയിലാണ് കോടതി നാട്ടുകൽ പോലീസിന് നിർദ്ദേശം നൽകിയത്. palakkad എടത്തനാട്ടുകരയിൽ നടന്ന LDF പ്രചാരണ യോഗത്തിലാണ് അൻവർ അധിക്ഷേപ പരാമർശം നടത്തിയത്. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടി ഉച്ചരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളായി രാഹുൽ മാറിയെന്നായിരുന്നു അൻവർ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച് രാഹുൽ നടത്തിയ പ്രസംഗത്തിന് മറുപടിയായാണ് അൻവർ അധിക്ഷേപ പ്രസംഗം നടത്തിയത്. മകൾക്കൊപ്പം കന്നി വോട്ട് ചെയ്ത് അമ്മ. യാക്കര സനാ മൻസിൽ R സലീനയാണ് ഇന്നലെ മകൾ G സനയ്ക്കൊപ്പം ആദ്യമായി വോട്ട് ചെയ്തത്. വണ്ടിത്താവളം സ്വദേശിയായ സലീനയും യാക്കര സ്വദേശി ഗുലാം റസൂലും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതോടെ ഇവർ യാക്കരയിലാണ് താമസം. എന്നാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിരുന്നില്ല. ഈ വർഷം വോട്ട് ചെയ്യണമെന്ന ആഗ്രഹത്താൽ ആദ്യം തന്നെ പേര് ചേർത്തു. യാക്കര ശ്രവണ സംസ്കാര സ്കൂളിലെത്തിയാണ് സലീന 44-ാം വയസ്സിൽ കന്നി വോട്ട് രേഖപ്പെടുത്തിയത്. മേഴ്സി കോളേജ് വിദ്യാർത്ഥിയായ മകൾ G സനയുടേതും കന്നി വോട്ടായിരുന്നു. എന്നാൽ ഇരുവർക്കും ഒരേ പോളിംഗ് ബൂത്ത് ലഭിച്ചില്ല. നൂർണി ഗവൺമെന്റ് സ്കൂളിലാണ് മകൾ വോട്ട് രേഖപ്പെടുത്തിയത്. ഇനിയുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ തന്നെയാണ് സലീനയുടെ തീരുമാനം. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വിവാഹശേഷം വോട്ട് രേഖപ്പെടുത്തി വരനും വധുവും. വിവാഹം കഴിഞ്ഞ് വധുവിനൊപ്പം പോളിംഗ് ബൂത്തിലെത്തി ഓട്ടോ ഡ്രൈവറായ വരൻ വോട്ട് ചെയ്തു. മുതുതല പഞ്ചായത്തിലെ പൊരുമുടിയൂർ പട്ടിക്കൽ കുഞ്ഞുണ്ണിയുടെയും കാർത്തേനിയമ്മയുടെയും മകൻ സുഭാഷ് 32 വിവാഹശേഷം വധുവുമായി എത്തി വോട്ട് ചെയ്തത്. പെരുമ്പിലാവ് കുണ്ടുപറമ്പിൽ വിസ്മയ 24യുടെയും സുഭാഷിന്റെയും വിവാഹം പെരുമ്പിലാവ് അക്കിക്കാവിൽ രാവിലെ 9-നും 10-നും ഇടയിലായിരുന്നു. വിവാഹശേഷം വിസ്മയയും സുഭാഷും അക്കിക്കാവിൽ വിസ്മയുടെ വോട്ട് ചെയ്തതിനു ശേഷമാണ് ഉച്ചയോടെ പെരുമുടിയൂർ ALP സ്കൂളിലെ 98-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയത്. വീട്ടിലെ വോട്ട് കിട്ടിയില്ല, ബൂത്തിലെത്തി വോട്ട് ഉറപ്പാക്കി തായും. വീട്ടിലെ വോട്ട് ചെയ്യാനുള്ള സൗകര്യത്തിൽ നിന്നും പുറത്തായ 90 വയസ്സുകാരി ബൂത്തിലെത്തി ആവേശത്തോടെ വോട്ട് ചെയ്തു. ചിറ്റൂർ കുറ്റിപ്പള്ളം വാക്കിനിച്ചള്ളയിൽ തായുവാണ് ബൂത്ത് നമ്പർ 80-ൽ നേരിട്ടെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. പ്രായമായതിനെ തുടർന്നുള്ള അസുഖങ്ങൾ കാരണം നടക്കാൻ പോലും വയ്യാത്ത തായു ബന്ധുക്കളുടെ സഹായത്തോടെയാണ് രാവിലെ 10-ന് തന്നെ ബൂത്തിലെത്തിയത്. വോട്ട് ചെയ്യണമെന്ന തായുവിന്റെ ആവശ്യത്തെ തുടർന്നാണ് വീട്ടുകാർ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നത്. വീട്ടിലെ വോട്ടിൽ നിന്നും റദ്ദായതിനെ തുടർന്ന് ബന്ധപ്പെട്ട ബൂത്ത് ലെവൽ ഓഫീസറെ അറിയിച്ചിരുന്നതായി ബന്ധു രമ്യ രമേശ് പറഞ്ഞു. അതേസമയം തായുവിന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നെന്നും ലിസ്റ്റ് തയ്യാറായി വരുന്നത് വില്ലേജ് ഓഫീസിൽ നിന്നാണ് എന്നാണ് BLOയുടെ വിശദീകരണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിലെ മൊത്തം പോളിംഗ് 73.28%. സൂര്യാഘാത ലക്ഷണം കണ്ടാൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിഭാഗം. 205 മെഗാവാട്ട് വൈദ്യുതി കുറഞ്ഞ നിരക്കിൽ ലഭിച്ചു തുടങ്ങി. ജില്ലയിൽ മുന്നണികളുടെ പ്രമുഖരെല്ലാം വോട്ട് ചെയ്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.